നമസ്കാരം. സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കായി മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന മ്യൂൾ അക്കൗണ്ട് ശൃംഖല വ്യാപകമാകുന്നു. ഈ വർഷം മാത്രം ഇത്തരത്തിലുള്ള 14,189 അക്കൗണ്ടുകളിലൂടെ 223 കോടി രൂപയുടെ അനധികൃത ഇടപാടുകൾ നടന്നതായിട്ടാണ് സൈബർ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ തട്ടിപ്പുകാർക്ക് കൈമാറുന്നതിലൂടെ സാധാരണക്കാർ നിയമക്കുരുക്കിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണെന്നും പോലീസ് പറയുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് kasragod സ്വദേശിനിയായ 21കാരി. ബന്ധുവായ സ്ത്രീയുടെ ചതിയിൽപ്പെട്ട് യുവതി വലിയൊരു ഓൺലൈൻ തട്ടിപ്പ് കേസിൽ പ്രതിയായി. ബന്ധുവായ സാജിദ എന്ന സ്ത്രീയാണ് ഇവരെ തട്ടിപ്പിൽ കുരുക്കിയത്. ഇവരെ മുംബൈയിൽ വെച്ച് Kasragod cyber crime police arrest ചെയ്തു. kasragod Thalangara സ്വദേശിനിയാണ് സാജിദ. 2024 മാർച്ച് മാസം മുതലുള്ള പല ദിവസങ്ങളിലായി പരാതിക്കാരുടെ ബാങ്ക് അക്കൗണ്ട് വഴി സൈബർ തട്ടിപ്പിലൂടെ പണം കൈക്കലാക്കിയെന്നാണ് പരാതി. തന്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ സാങ്കേതിക തടസ്സമുണ്ടെന്നും അതിനാൽ ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങി നൽകണമെന്നും സാജിദ 21കാരിയോട് ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച യുവതി പുതിയ അക്കൗണ്ട് തുടങ്ങി ATM card, internet banking വിവരങ്ങൾ, അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച സിം കാർഡ് എന്നിവയ്ക്ക് സാജിദയ്ക്ക് കൈമാറി. ATM കാർഡിന് അന്താരാഷ്ട്ര ഉപയോഗത്തിനുള്ള സൗകര്യം വേണമെന്നും സാജിദ പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ബംഗളൂരു സൈബർ പോലീസിൽ നിന്ന് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് തന്റെ അക്കൗണ്ടിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്ന വിവരം യുവതി അറിയുന്നത്. യുവതി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ kasragod പോലീസ് സാജിദയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ദുബായിൽ നിന്ന് മടങ്ങി വരവെ കഴിഞ്ഞ മാസം മുംബൈയിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. സാജിദയുടെ കൂട്ടുപ്രതിയായ സാബിറിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കുടുംബത്തിൽ തന്നെയുള്ള 4 ബന്ധുക്കളെ കൊണ്ട് സാജിദ ഇത്തരത്തിൽ അക്കൗണ്ടുകൾ എടുപ്പിച്ചിരുന്നു. 21കാരിയുടെ അക്കൗണ്ടിലൂടെ മാത്രം 2024 മാർച്ച് മുതൽ ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നതായി ബാങ്ക് പരിശോധനയിൽ വ്യക്തമായി. നവംബറിലാണ് ബന്ധുക്കൾ kasragod സൈബർ പോലീസിൽ പരാതി നൽകിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരെ സാജിദ തട്ടിപ്പിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ദുബായിലുള്ള ചൈനീസ് ഓപ്പറേറ്റർമാർക്കാണ് അക്കൗണ്ടുകൾ വിൽക്കുന്നതെന്നാണ് സാജിദ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. ഇത്തരം അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന പണം വിദേശത്ത് ATM കാർഡുകൾ ഉപയോഗിച്ച് പിൻവലിക്കുകയാണ് ചെയ്യുന്നതെന്നും സാജിദ പറഞ്ഞു. കേസെടുത്തതോടെ പ്രതികൾ വിദേശത്തേക്ക് മുങ്ങിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ലെന്നും ഓൺലൈൻ തട്ടിപ്പിലൂടെ സമാഹരിക്കുന്ന പണം കൈമാറ്റം ചെയ്യാനാണ് മ്യൂൾ അക്കൗണ്ടുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നതെന്നും പോലീസ് അറിയിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തിയത് എറണാകുളം ജില്ലയിലാണ്. 6107 എണ്ണമാണ് എറണാകുളത്ത് കണ്ടെത്തിയത്. മലപ്പുറത്ത് 2090. ഈ അക്കൗണ്ടുകളുടെയെല്ലാം നിയന്ത്രണം യഥാർത്ഥ ഉടമകളിൽ നിന്ന് തട്ടിപ്പ് സംഘങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഒരു കാരണവശാലും മറ്റൊരാൾക്ക് കൈമാറരുതെന്നാണ് പോലീസ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് CBI, ED തുടങ്ങിയ കേന്ദ്ര ഏജൻസികളും ഈ തട്ടിപ്പുകളെക്കുറിച്ചും വ്യാപകമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.